ആണുങ്ങൾ എപ്പോഴാണ് ബലാത്സംഗം ചെയ്യുന്നതെന്ന് അറിയില്ല, മനസ്സ് വായിക്കാൻ പറ്റില്ലെന്നും നടി ദിവ്യ പറയുകയാണ്. തെരുവ് നായ്ക്കൾ കടിക്കാനുള്ള മൂഡിലാണോ എന്ന് തിരിച്ചറിയാൻ മാർഗമില്ലല്ലോ എന്ന് മൃഗസ്നേഹികളോടുള്ള സുപ്രീം കോടതിയുടെ പരിഹാസ ചോദ്യത്തിനെതിരെ മുൻ എം പിയും നടിയുമായ ദിവ്യ സ്പന്ദന. മനുഷ്യരെ കടിക്കാതിരിക്കാൻ തെരുവ് നായകൾക്ക് കൗൺസിലിംഗ് നൽകാമെന്നും അതുകൂടിയേ ബാക്കിയുള്ളൂ എന്നായിരുന്നു കേസ് പരിഗണിക്കവേ സുപ്രീം കോടതി ഇന്നലെ പറഞ്ഞത്. ഇതിനെ രൂക്ഷമായ ഭാഷയിലാണ് ഇൻസ്റ്റഗ്രാം സ്റ്റോറിയിലൂടെ താരത്തിന്റെ പ്രതികരണം. ഒരു പുരുഷന്റെ മനസ്സും വായിക്കാൻ പറ്റില്ല, എപ്പോഴാണ് ബലാത്സംഗം ചെയ്യുകയെന്ന് അറിയില്ലല്ലോ, അതുകൊണ്ട് എല്ലാ പുരുഷന്മാരെയും പിടിച്ച് ജയിലിലിടണോ എന്നായിരുന്നു കുറിപ്പ്. ജസ്റ്റിസുമാരായ വിക്രം നാഥ്, സന്ദീപ് മേത്ത, എൻ വി അൻജാരിയ എന്നിവരടങ്ങുന്ന ബെഞ്ചാണ് തെരുവുനായ ശല്യം സംബന്ധിച്ച കേസ് പരിഗണിച്ചത്. നായ്ക്കൾ ആളുകളെ കടിക്കുന്നതിന് പുറമെ റോഡിലിറങ്ങി അപകടമുണ്ടാക്കുന്നുവെന്നും കടിയേറ്റവരിൽ രണ്ട് ജഡ്ജിമാരുണ്ടെന്നും ഇവരിൽ ഒരാളുടെ നില ഗുരുതരമാണെന്നും കോടതി ചൂണ്ടിക്കാട്ടിയിരുന്നു. രാവിലെ നടക്കാനിറങ്ങുമ്പോൾ തെരുവിലത്രയും നായ്ക്കളാണ്. ഇതിൽ ഏത് നായ എന്ത് മൂഡിലാണെന്ന് തിരിച്ചറിയാൻ പറ്റില്ലല്ലോ. അധികൃതർ വേണ്ട നടപടി ചെയ്യണമെന്നും ഇത് ഗൗരവതരമായ പ്രശ്നമാണെന്നും കോടതി വ്യക്തമാക്കി. തെരുവ് നായ്ക്കളെ പിടികൂടി വന്ധ്യംകരിച്ച് കുത്തിവയ്പ്പെടുത്ത് വിട്ടയച്ചാൽ മതിയെന്ന് മൃഗസ്നേഹികൾക്ക് വേണ്ടി ഹാജരായ മുതിർന്ന അഭിഭാഷകൻ കപിൽ സിബൽ ചൂണ്ടിക്കാട്ടിയപ്പോൾ മുൻകരുതലാണ് പിന്നീടുള്ള ചികിത്സയേക്കാൾ നല്ലതെന്നായിരുന്നു കോടതിയുടെ മറുപടി. കടുവ ഒരാളെ കൊന്നാൽ എല്ലാ കടുവകളെയും കൂടി നമ്മൾ കൊന്നൊടുക്കുന്നില്ലല്ലോ എന്നായിരുന്നു കപിലിന്റെ വാദം. അപ്പോഴാണ് എന്നാൽ വന്ധ്യംകരിച്ച ശേഷം തുറന്നുവിടുമ്പോൾ മനുഷ്യരെ കടിക്കരുതെന്ന് നായ്ക്കൾക്ക് കൗൺസിലിംഗ് നൽകാമെന്ന് കോടതി പറഞ്ഞത്. നമ്മുടെ നാടിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇവിടെ ഒന്നിനും പരിഹാരമില്ല. എന്ത് കേസോ എന്ത് പ്രശ്നമോ വന്നാലും ഇതിങ്ങനെ നീട്ടി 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 വർഷങ്ങളെടുക്കും. ലാസ്റ്റ് അനുഭവിക്കേണ്ടതെല്ലാം ജനങ്ങൾ അനുഭവിക്കും. ഏഹ് ഇപ്പം നായ കടിച്ച് കുഞ്ഞുങ്ങൾക്ക് പ്രശ്നമുണ്ടാകുന്നു, വീട്ടുകാർക്ക് പ്രശ്നമുണ്ടാകുന്നു, അവരുടെ മനസ്സമാധാനം നഷ്ടപ്പെടുന്നുണ്ട്. എന്നതിനൊരു സൊല്യൂഷൻ നിങ്ങൾ കണ്ടെത്തൂ. അത് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ കോടതിയിൽ വാദങ്ങളൊക്കെ വാദിച്ച് വാദിച്ച് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരാ നമ്മുടെ നാട്ടിൽ നടക്കുന്നത്. ഇവിടെ കറക്റ്റായ ഒരു നിയമം ആരും കൊണ്ടുവരുന്നില്ല. അതായത് ഇപ്പോൾ ഈ നടി ദിവ്യാസ്പന്ദനയുടെ വാക്കുകൾ കേട്ടിട്ട് എനിക്ക് പുച്ഛം തോന്നുകയാണ്. കാരണം ആണുങ്ങൾ എപ്പോഴും ബലാത്സംഗം ചെയ്യാൻ എപ്പോഴാ ചെയ്യുന്ന അറിയത്തില്ലെന്നാണ് അവർ പറയുന്നത്. അതായത് ആണുങ്ങൾ ബലാത്സംഗം ചെയ്യാൻ വരുമ്പോൾ ഒരു പെൺകുട്ടിയായാലും അല്ലെ ഒരു സ്ത്രീയാന്ന് പറഞ്ഞാലും അവർക്ക് എങ്ങനെയെങ്കിലും അതിനകത്തുനിന്ന് കഴിവതും മാറിപ്പോകാവുന്നതാണ്. വളരെ മച്ചുറായ പ്രായപൂർത്തിയായ കാര്യങ്ങളെല്ലാം അറിയാവുന്ന ജോലിയൊക്കെ എടുക്കുന്ന സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിൽ ഇന്ന് ഒരുപാട് പേരുണ്ട്. ഇവരെയൊക്കെ പിടിച്ച് ആരെങ്കിലും ബലാത്സംഗം ചെയ്യാൻ വരിക എന്ന് പറഞ്ഞാൽ അത് എത്രമാത്രം പ്രായോഗികമാണ്. നമ്മുടെ നമ്മളൊരാളെ നമ്മുടെ അരികിലേക്ക് ഒരാൾ വരുമ്പോൾ നമ്മൾ അവർക്ക് ഡോറ് തുറന്ന് കൊടുത്താൽ മാത്രമേ നമ്മളെ ഒരു ബലാത്സംഗം ചെയ്യത്തുള്ളൂ. ഒരു ഓഫീസിലാന്ന് പറഞ്ഞാലും അല്ലെങ്കിൽ വേറെ ഏത് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ആളാന്ന് പറഞ്ഞാലും നമ്മളും കൂടെ അതിന് അവസര അവസരം കിട്ടുമ്പോൾ നിന്നു കൊടുക്കും. അതാണ് അവിടെയാണ് എന്നിട്ട് ബലാത്സംഗം എന്ന് പറയരുത്. ഇനി കൊച്ചു കുട്ടികളെ പിടിച്ച് ആരുമില്ലാത്ത സമയത്തെ വീട്ടിലൊന്നും ആരുമില്ല, അല്ലെ ആ പരിസരത്തെങ്ങും ആരുമില്ല, കൊച്ചുകുട്ടി നടന്നു പോകുന്നു, അല്ലെ എവിടെയെങ്കിലും ഒറ്റയ്ക്കിരിക്കുന്നു, ആ സമയത്ത് ഏതെങ്കിലും തലയ്ക്ക് വെളിവില്ലാത്തവൻ വന്ന് ഇങ്ങനെ ഒരു പ്രവൃത്തി ചെയ്താൽ നമുക്ക് പറയാം ഇവനൊക്കെ എപ്പോഴാണ് ചെയ്യാമെന്ന് നമുക്ക് പറയാൻ പറ്റും. ആ കേസുകളിൽ കോടതി അതിനെ അതുപോലെ കാണുന്നുണ്ട്, അവർക്ക് തക്കതായ ശിക്ഷയും കൊടുക്കുന്നുണ്ട്. പിന്നെ പട്ടിയുടെ കേസെടുത്തു കഴിഞ്ഞാൽ തെരുവ് നായ്ക്കൾ ഇങ്ങനെ അഴിച്ചു വിട്ടാൽ മതിയോ? തെരുവ് നായ്ക്കൾ വന്ന് കടിച്ചു പറിക്കുന്നത് പോലെയാണോ? തെരുവ് നായ്ക്കൾക്ക് പ്രായഭേദം ഉണ്ടോ? മനുഷ്യര് ചെറിയ കുഞ്ഞുങ്ങളെന്നോ വലിയ കുഞ്ഞുങ്ങളെന്നോ പ്രായമായ ആൾക്കാരെന്നോ വല്ലതും തെരുവ് നായ്ക്കൾക്ക് അറിയാവോ? എത്ര വിഡ്ഢിത്തപരമായ കാര്യങ്ങളാണ് ഇവരൊക്കെ പറയുന്നത്. ഇവർക്കൊക്കെ എന്ത് വേണമെങ്കിലും പറയാം, എന്ത് ലൈസൻസ് ഉണ്ട് എന്നങ്ങ് പറയുകയാണ്. കോടതി ചോദിച്ചൊരു പ്രധാനപ്പെട്ട ക്വസ്റ്റ്യൻ എന്താണ്? നായ്ക്കൾക്ക് കൗൺസിലിംഗ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളതല്ലേ. വളരെ പരിഹാസത്തോടെ കോടതി ചോദിച്ചത് എന്താണ്? മനുഷ്യർക്ക് മാത്രമേ വിവേകവും ബുദ്ധിയും ചിന്തിക്കാനും അല്ലെ മറ്റുള്ള വർത്താനം പറയാനുള്ള കഴിവുകളൊക്കെ കൊടുത്തിട്ടുള്ളൂ. അപ്പം മനുഷ്യൻ വേറെ, മൃഗം വേറെയാണ് അല്ലേ? അപ്പം തെരുവ് നായ്ക്കൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രായഭേദമന്യേ വന്ന് ഉപദ്രവിക്കുകയാണ്. ഇങ്ങനെയുള്ള ഇത്രയും വലിയ മൃഗസ്നേഹികളൊക്കെ നിങ്ങൾ തന്നെ കുറെ എണ്ണങ്ങളെ ഏറ്റെടുത്തിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം? അതിന് വേണ്ട ഗോഡൗണോ അതിന് വേണ്ട കൂടൊക്കെ ഉണ്ടാക്കി നിങ്ങൾ അതിനെ സംരക്ഷിക്കൂ. നിങ്ങൾ വാ കൊണ്ട് കൂടുതൽ വർത്താനം പറയാൻ വരാതെ. ഈ നടിമ ഇവിടുത്തെ ഒരു പ്രധാനപ്പെട്ട ജനങ്ങളുടെ ചില അല്ലെ ഈ മാധ്യമപ്രവർത്തകരുടെയും മറ്റുള്ളവരുടെയൊക്കെ ചിന്ത എന്തെന്നറിയാവോ? ഒരു സിനിമയിൽ അഭിനയിക്കുകയോ അല്ലെ ഒരു സീരിയലിൽ അഭിനയിക്കുകയോ അല്ലെ എന്തെങ്കിലും ഒരു പൊതുരംഗത്തേക്ക് വന്നു കഴിഞ്ഞാൽ അവർക്കാണ് എല്ലാ വിവരവും അവർക്കാണ് എല്ലാ കാര്യവും അറിയത്തുള്ളൂ എന്നുള്ള വിഡ്ഢിത്തപരമായ ചില ചിന്താഗതികൾ നമ്മുടെ നാട്ടിലുണ്ട്. ഇവിടെ കോടതി എന്ത് പറയുന്നു അതാണ് അതാണ് നമ്മുടെ പരമപ്രധാനമായ കാര്യം. അല്ലാതെ ജനങ്ങളല്ല ഇവിടെ കോടതി. കോടതി എന്ത് വിധിക്കുന്നോ അത് നമ്മൾ സ്വീകരിക്കുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അതിനപ്പുറത്തേക്ക് നമുക്ക് അതിനെ ക്വസ്റ്റ്യൻ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ഇത്രയും വലിയ മൃഗസ്നേഹികളൊക്കെ എന്താ ചെയ്യണമെന്നറിയോ? ഓരോ മൃഗസ്നേഹിയും ചെന്നിട്ട് ഒരു ഇരുന്നൂറിന് നൂറ് നായ്ക്കളെയൊക്കെ എടുത്ത് നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി നോക്ക്, നിങ്ങളുടെ വീട്ടിൽ കൊണ്ടുപോയി സംരക്ഷിക്കുക. അപ്പൊ പിന്നെ ആ തെരുവിൽ ഇറങ്ങത്തില്ലല്ലോ. നിങ്ങൾക്ക് അതൊന്നും കഴിയത്തില്ല. നിങ്ങൾക്ക് വാക്കുകൾ കൊണ്ട് എന്തെങ്കിലും പറയാം. അതായത് ഓരോരുത്തർക്കും വേദനകൾ വരുമ്പോൾ മാത്രമേ, അത് അനുഭവിക്കുന്നവർക്ക് മാത്രമേ അതിന്റെ ബുദ്ധിമുട്ട് എന്താണെന്ന് അറിയത്തുള്ളൂ. തെരുവ് നായ്ക്ക് തെരുവ് നായ നിങ്ങളെയൊക്കെ ഒന്ന് കടിക്കട്ടെ, അപ്പൊ നമുക്ക് കാണാം അതിന്റെ നിങ്ങളുടെ ആ ഒരു വാക്കുകൾ എന്തൊക്കെയാണ്, നിങ്ങളുടെ വേദന എന്താ നിങ്ങൾക്ക് അന്നേരം മനസ്സിലാകത്തുള്ളൂ. എന്തുകൊണ്ടാണ് മനുഷ്യരൊക്കെ ഇവിടുന്ന് ഓടിപ്പോകുന്നത്? അവർ നോക്കുമ്പോഴേക്കും ഇവിടെ സേഫ്റ്റി ഇല്ല, തെരുവ് നായ്ക്കളുടെ ആക്രമണമുണ്ട്, റോഡിന് സുരക്ഷയില്ല, നിയമങ്ങൾ കറക്റ്റ് നടപ്പിലാകുന്നില്ല. അതേസമയം വിദേശ രാജ്യത്തേക്ക് പോയി കഴിഞ്ഞാൽ വണ്ടി ഓടിക്കാം സുഖമായിട്ട്, അവിടെ വലിയ ബ്ലോക്കുകളില്ല, അവിടെ തെരുവുനായ്ക്കളുടെ ശല്യമില്ല, അവരെല്ലാം അതിനെ വേണ്ട രീതിയിൽ കൈകാര്യം ചെയ്യുന്നുണ്ട്, അവിടെ പ്രശ്നങ്ങളില്ല. അതെന്താ നമ്മൾ മനസ്സിലാക്കാത്തത്? മൃഗസ്നേഹികളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം ഇതാണ്, നിങ്ങളെല്ലാവരും കുറച്ച് തെരുവുനായ്ക്കളെ എടുത്തു കൊണ്ടുപോയി കുറേശ്ശെ കുറേശ്ശെ നിങ്ങളുടെ വീടുകളിൽ പാർപ്പിക്കേ, അപ്പൊ ഈ ശല്യം അങ്ങ് ഒഴിവാകും, ഇവിടുത്തെ പ്രശ്നം സൊല്യൂഷൻ സോൾവ് ചെയ്യുകയും ചെയ്യാം. അതേ ഉള്ളൂ ലാസ്റ്റ് ഇനി നമുക്ക് പറയാനുള്ള മറുപടി. കോടതി പറഞ്ഞാൽ പോലും നിങ്ങൾ അതിനെ കോടതിയെ പരിഹസിക്കുകയാണെങ്കിൽ പിന്നെ നമുക്കൊന്നും പറയാനില്ല. നമ്മുടെ നാട്ടിൽ ഒരു കാര്യത്തിനും സൊല്യൂഷൻ ഇല്ല, ഇതിങ്ങനെ നീട്ടിക്കൊണ്ട് പോകുന്നു എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.